Sasthradeepthi.
കോബോട്ടുകൾ. റോബോട്ടുകളെപ്പറ്റി കേൾക്കാത്തവരില്ല. എന്നാൽ കോബോട്ടുകളെപ്പറ്റി പലർക്കും നല്ല ധാരണയില്ല. യന്ത്രമനുഷ്യൻ എന്നറിയപ്പെടുന്ന റോബോട്ട് മനുഷ്യൻ ചെയ്യുന്ന ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്ന പകരക്കാരനാണ്. എന്നാൽ എല്ലാ റോബോട്ടുകളും അങ്ങനെയല്ല. മനുഷ്യരോട് സഹകരിച്ച് ഒപ്പം പ്രവർത്തിക്കുന്ന റോബോട്ടുകളുണ്ട്. കൊളാബറേറ്റീവ് റോബോട്ട് എന്നാണ് അവയെ വിളിക്കുന്നത്. ഇതിൻ്റെ ചുരുക്കരൂപമാണ് കോബോട്ട്. മനുഷ്യരുടെയും യന്ത്രങ്ങളുടെയും ഇടയിലൂടെ സഞ്ചരിച്ച് പണിയെടുക്കുന്ന കോബോട്ടുകളുടെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളാണ്. സെൻസറുകളുടെ സഹായത്തോടെ സമീപത്തുള്ള മനുഷ്യരും മറ്റു വസ്തുക്കളും തമ്മിൽ നിശ്ചിത അകലത്തിൽ മാത്രം സഞ്ചരിക്കാൻ സോഫ്റ്റ്വെയർ സഹായിക്കുന്നു. മറ്റു വസ്തുക്കളുമായി അടുത്തു വരുംതോറും അത് വേഗത കുറയ്ക്കുന്നു. മുട്ടാൻ സാധ്യതയുണ്ടെന്ന ഘട്ടം വരുമ്പോൾ നിശ്ചലമാകുന്നു. അതിന് സഹായിക്കുന്നത് കൊബോട്ടുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള മെഷീൻ വിഷൻ സിസ്റ്റമാണ്. ഇനി അഥവാ കൂട്ടിമുട്ടിയാലും മുറിവേൽക്കാത്ത വിധത്തിൽ വരിപ്പുകളും മൂലകളും ഉരുട്ടിയാണ് കോബോട്ടുകൾ നിർമ്മിക്കുന്നത്. വ്യവസായശാലകളിൽ welding, painting, polishing, testing, packaging, assembling തുടങ്ങി നിരവധി ജോലികൾ കോബോട്ടുകൾ ചെയ്യുന്നു. അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിലും സ്ഥാപനങ്ങളിലും മനുഷ്യർക്ക് പകരം കോബോട്ടുകൾ പണിയെടുത്തുകൊള്ളും. തൊഴിലാളികളോടൊത്ത് പണിയെടുക്കുന്നതിനാൽ തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമത കോബോട്ടുകൾ മൂലം വർദ്ധിക്കുന്നു. മനുഷ്യരേക്കാൾ വേഗതയും കൃത്യതയും കോബോട്ടിനാകാം. ക്ഷീണിച്ച് തളരില്ല, പരാതിയില്ല, പരിഭവങ്ങളില്ല. ശമ്പളവും പ്രമോഷനും ഒന്നും വേണ്ട. ആകെ വേണ്ടത് അല്പം വൈദ്യുതി മാത്രം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യയെപ്പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ കോബോട്ടുകൾ അധികം അണിനിരന്നില്ല. വില കൂടുതൽ തന്നെ കാരണം. എന്നാൽ ഈയിടെയായി കോബോട്ടുകളുടെ വില കുത്തനെ കുറഞ്ഞു. മുമ്പൊക്കെ 20 ലക്ഷം രൂപയിൽ കുറഞ്ഞ കോബോട്ടുകൾ ഉണ്ടായിരുന്നില്ല. ഡെൻമാർക്കിലെ യൂണിവേഴ്സൽ റോബോട്ട്സ് വിപണിയിലിറക്കിയ UR5 എന്ന കോബോട്ടിന് 2.5 ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ വില. 5 കിലോഗ്രാം വരെയുള്ള സാധനങ്ങൾ ഇത് കൈകാര്യം ചെയ്യും. ടെക്മാൻ റോബോട്ട്, ഓട്ടോമാറ്റ, യു ഫാക്ടറി എന്നിങ്ങനെ കോബോട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ പലതുണ്ട്. ബാംഗ്ലൂരിലെ സിസ്റ്റമാറ്റിക്സ് ഇന്ത്യ എന്ന സ്ഥാപനവും ഈ രംഗത്തുണ്ട്. സാധാരണ റോബോട്ടുകൾ സങ്കീർണമായ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നതിനാൽ പ്രോഗ്രാമറുടെ സഹായം അതിനത്യാവശ്യമാണ്. കോബോട്ടുകളുടെ പ്രവർത്തനം ലളിതമായതിനാൽ സാധാരണക്കാർക്ക് മൊബൈൽ ഫോണെന്ന പോലെ അതിനെ പ്രവർത്തിപ്പിക്കാം. പുതിയ മോഡലുകൾ കൂടുതൽ പ്രവർത്തനശേഷിയുള്ള സ്മാർട്ട് കോബോട്ടുകളാണ്. ഇലക്ട്രോണിക്സ്, വാഹന നിർമ്മാണം, ഔഷധ നിർമ്മാണം, ഫർണിച്ചർ, ലോഹസാമഗ്രികൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ ഉൽപ്പാദനം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കോബോട്ടുകൾ തൊഴിലെടുക്കുന്നുണ്ട്. കൂടാതെ ഹോട്ടൽ, കൃഷി തുടങ്ങിയ മേഖലകളിലും കോബോട്ടുകൾ പ്രചാരത്തിലായി വരുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
Sasthradeepthi.